Hi all friends, welcome to MTM Political Talk. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിസ്മയം കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ അതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അദ്ദേഹം വാർത്താലേഖകരെ കാണുമ്പോൾ സ്ഥിരമായി പറയുന്ന ഒരു ഡയലോഗാണ് വിസ്മയം യുഡിഎഫ്, ഒരുപാട് വിസ്മയങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ് എന്ന്. അപ്പോൾ എന്തൊക്കെയാണ് വിസ്മയങ്ങൾ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഇന്നലെ നമ്മുടെ ലൈവായി മുൻ കൊട്ടാരക്കര എംഎൽഎ ഐഷ പോറ്റി യുഡിഎഫിലേക്ക് എത്തിയിരിക്കുകയാണ്, കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ വിസ്മയങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചത് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇനി അത് രണ്ടാമത്തെ വിസ്മയം ഇപ്പോൾ കേരള കോൺഗ്രസ് എം വരും എന്ന ഒരു ചർച്ചയാണ് ഇപ്പോൾ ലൈവായി നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും ഇന്ന് ശ്രീ ജോസ് കെ മാണി അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിച്ചിട്ടുണ്ട്. അതാണ് അതിന്റെ വസ്തുത. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പത്രക്കാരെ കണ്ടപ്പോൾ, അവരെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് പത്രക്കാരെ കണ്ടപ്പോൾ ഞങ്ങൾ എവിടെയും പോകുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം നയം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അത് ആ നയ വ്യക്തമാക്കലിനെ അത്ര അങ്ങോട്ട് ഗൗരവത്തിലെടുത്തിട്ടില്ല. വിസ്മയം യുഡിഎഫിന്റെ ഭാഗമായി തന്നെ ഈ ചർച്ചകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന ഒരു നിരീക്ഷണവും നടത്തുന്നുണ്ട്. എങ്കിലും അതിന്റെ സംസ്ഥാന ചെയർമാൻ അത് പറഞ്ഞ നിലക്ക് പിന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പ്രസക്തിയില്ല. ഇനി വരുന്ന മാറ്റങ്ങൾ അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം എന്നതായിരിക്കും അത് നല്ലത്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഏതായാലും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഉണർവ് തന്നെയാണ് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ മുന്നേയും ഈ 5 വർഷങ്ങളിലായി നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെയുള്ള വിജയം, അതിന്റെ ഒരു പ്രതീക്ഷയും പിന്നെ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്ന മേൽക്കൈമയും ഒക്കെ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അത് തന്നെയാണ് വളരെ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ പ്രവൃത്തിയിലൂടെ അത് നടപ്പാക്കും എന്നൊക്കെ തന്നെയാണ് യുഡിഎഫ് നേതാക്കളൊക്കെ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിസ്മയം യുഡിഎഫ് തീർച്ചയായും കക്ഷികളും പ്രമുഖ വ്യക്തികളും അണികളും ഒക്കെ യുഡിഎഫിലേക്ക്, വിവിധ പാർട്ടികളിലേക്ക്, യുഡിഎഫിന്റെ വിവിധ പാർട്ടികളിലേക്ക് എത്തിപ്പെടുന്നുണ്ട് എന്നാണ് കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും മറ്റുള്ള പാർട്ടികളൊക്കെ അവകാശപ്പെടുന്നത്. കൂടുതൽ ആളുകൾ, കൂടുതൽ നേതാക്കന്മാർ, കൂടുതൽ അണികൾ ഒരു കൂട്ടമായി ഗ്രാമമായും ഒക്കെ വാർഡായും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് എല്ലാ പാർട്ടികളും അവകാശപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ ഈ പ്രമുഖ വ്യക്തികളൊക്കെ വരുമ്പോഴാണ് അത് കാര്യമായ ന്യൂസ് ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റതൊക്കെ പ്രാദേശിക ചാനലുകളിലൊക്കെ മറ്റുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും.
അപ്പൊ ഈ കൊട്ടാരക്കര MLA, മുൻ MLA, Kottarakkara മുൻ MLA Aisha പോറ്റിയുടെ വരവ് തീർച്ചയായും അത് കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അത് ഗുണം ചെയ്യും എന്ന് തന്നെയാണ്. മൂന്ന് പ്രാവശ്യം MLA ആയിരുന്ന വ്യക്തിയാണല്ലോ അവർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഐഷ പോറ്റിയുടെ വരവോടുകൂടി അവർ തന്നെയായിരിക്കും കൊട്ടാരക്കരയിലെ സ്ഥാനാർത്ഥി എന്നതും അവിടെ സീറ്റ് ആഗ്രഹിച്ചവർ അത് അവസാനിപ്പിച്ച് അവർ പിൻവാങ്ങി എന്നതും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. സാക്ഷാൽ ശ്രീ ആർ ബാല പരേതനായ ശ്രീ ആർ ബാലകൃഷ്ണൻ പിള്ളയെ 12,000 വോട്ടിന് തോൽപ്പിച്ചാണ് അവർ അവിടെ നിന്ന് പ്രയാണം ആരംഭിച്ചത്. രണ്ടാം വട്ടവും ജയിച്ചു, ഭൂരിപക്ഷം കൂട്ടി. മൂന്നാം വട്ടവും ജയിച്ചു. 42,000 വരെ ഭൂരിപക്ഷത്തിൽ മൂന്നാം വട്ടം അവർ കൊട്ടാരക്കര മണ്ഡലം പിടിച്ചെടുത്തത്. അപ്പോൾ ഏതായാലും ജനസ്വാധീനമുള്ള നേതാവ് എന്നതിൽ അതിന് തർക്കമില്ല. അത്രയും ഭൂരിപക്ഷം ഓരോ പ്രാവശ്യവും കൂട്ടിക്കൊണ്ടുവരികയാണ്. അത് പാർട്ടി വോട്ടുകളുണ്ടാവാം, നിഷ്പക്ഷ വോട്ടുകളുണ്ടാവാം, അത് എല്ലാവരുടെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയത്തിന് അതീതമായ വോട്ടുകളും ഇപ്പോൾ കൊട്ടാരക്കരയിൽ കിട്ടിയാൽ, കോൺഗ്രസിന്റെ വോട്ടുകളും രാഷ്ട്രീയത്തിന് അതീതമായ വോട്ടുകളും കൊട്ടാരക്കരയിൽ കിട്ടിയാൽ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ വോട്ടുകളും ഒന്നിച്ചാൽ അത് സാധ്യമാകും എന്ന് തന്നെയാണ് അവരൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. മത്സരിച്ച മൂന്ന് തെരഞ്ഞെടുപ്പിലും വിജയിച്ചു എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു എന്നതും ഐഷ പോറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. UDF സ്ഥാനാർത്ഥി തർക്കങ്ങളും അവസാനിച്ചു. അത് വേറൊരാശ്വാസമാണ്. കാരണം ഗ്രൂപ്പിന് അതീതമായും ഗ്രൂപ്പ് തിരിഞ്ഞുമൊക്കെ ഈ കൊട്ടാരക്കര മണ്ഡലത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്നവരൊക്കെ പിൻവാങ്ങി എന്നും ഒരു വാർത്തകൾ, ഈ വാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗ്രൂപ്പ് തർക്കങ്ങളില്ലാത്ത ഒരു സ്ഥാനാർത്ഥി അത് കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നു എന്ന് മണ്ഡലം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ UDF കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ. നിലവിൽ KM Balagopal ധനമന്ത്രി, അദ്ദേഹമാണ് അവിടുത്തെ ജനപ്രതിനിധി. അപ്പോൾ ഐഷ പോറ്റിയിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ UDF കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുക. കുറച്ചു കാലമായി പ്രതിപക്ഷ നേതാവ് പറയുന്ന വിസ്മയങ്ങൾ ആണ് ഈ നടക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ഒക്കെ മനസ്സിലാക്കുന്നത്. വയനാട് നടന്ന ചിന്തന ശിബിരത്തിലാണ് ഈ ഇതിന്റെയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ കൂടുതലും മുന്നോട്ട് പോയത്. എങ്കിലും തീർച്ചയായും അവർ UDFിലെത്തി എന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊട്ടാരക്കര മണ്ഡലത്തിൽ പ്രതീക്ഷ ഉണ്ട്. കാരണം പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലൊക്കെ ഒരു സീറ്റ് ലഭിക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ് UDFിനെയും കോൺഗ്രസിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം.
ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിലാണ് ഇവർ ആദ്യമായി ഈ അടുത്ത കാലത്ത് പങ്കെടുത്ത ഒരു പരിപാടി. ഐഷ പോറ്റി ആ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിലായിരുന്നു പങ്കെടുത്തത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ തുടർന്ന് യുഡിഎഫ് നേതാക്കളുമായൊക്കെ ചർച്ചകളൊക്കെ നടത്തി എന്നൊക്കെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് പറയുന്ന വിസ്മയം ഏതായാലും ഐഷ പോറ്റിയിലൂടെ അത് അവർ കോൺഗ്രസിന്റെ പ്രവേശനത്തിലൂടെ ഒന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഇനിയും ഒരുപാട് നേതാക്കന്മാരും പാർട്ടിയും പ്രവർത്തകരും പാർട്ടിക്കാരും പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ വരുന്നു എന്ന് തന്നെയാണ് യുഡിഎഫ് നേതാക്കളൊക്കെ അവകാശപ്പെടുന്നത്. പേരുകളൊന്നും വ്യക്തമാക്കുന്നില്ല എങ്കിലും നേരിട്ട് അനുഭവപ്പെടാം എന്നാണ് നേതാക്കന്മാരൊക്കെ പറയുന്നത്. യുഡിഎഫ് ഘടകകക്ഷിയാവാനും കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ കാര്യം അതിന്റെ ചെയർമാൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് തൽക്കാലം ഒരു വിരാമമായി. വാർത്തകളിൽ നിന്നൊക്കെ 4-5 ദിവസമായി വാർത്തകളിൽ അത് സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പൊ ഇന്ന് ചെയർമാൻ അത് നിരസിച്ചപ്പോൾ അത് അവസാനിച്ചു തൽക്കാലം. എങ്കിലും അത് രാഷ്ട്രീയ രംഗത്തെ നിരീക്ഷകരൊന്നും അത് പൂർണ്ണമായും തള്ളിക്കളയുന്നുമില്ല. അത് ഒരു വസ്തുതയാണ്. അപ്പൊ ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ വിസ്മയം യുഡിഎഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊട്ടാരക്കര മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ യുഡിഎഫിന് ഒരുപോലെ പ്രതീക്ഷ വെക്കാവുന്ന ഒരു മണ്ഡലമാണ്. അതാണ് യുഡിഎഫ് നേതാക്കളൊക്കെ അവകാശപ്പെടുന്നത് തീർച്ചയായും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ യുഡിഎഫിലേക്ക് ആര് വരും, നേതാക്കന്മാർ വരുമോ, ഘടകകക്ഷികളാകാൻ പാർട്ടികൾ വരുമോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാ മണിക്കൂറിലും ചാനലുകളൊക്കെ കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഐഷ പോറ്റി യുഡിഎഫിൽ എത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കര മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാരൊക്കെ അവകാശപ്പെടുന്നത്. ഇനിയും ഘടകകക്ഷികൾ വരാനുണ്ട്, ഇനിയും നേതാക്കന്മാർ വരാനുണ്ട്, ഇനിയും ഒരുപാട് അണികൾ പല ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെയും അവർ അവകാശപ്പെടുന്നു. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അത് എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയവുമായും വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.